നിയമസഭയിൽ മുതലപ്പൊഴിയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറാൻ പോകുന്നത്. മുതലപ്പൊഴിയിലെ മരണവും അപകടങ്ങളും തുടർക്കഥയാകുമ്പോൾ റിപ്പോർട്ടറിന്റെ അന്വേഷണവും തുടരുകയാണ്. സർക്കാർ വാഗ്ദാനങ്ങളെല്ലാം പാഴാകുന്നതാണ് നമ്മൾ കണ്ടത്. കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് ഉണ്ടായിരുന്നെങ്കിൽ വിക്ടർ മരിക്കില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളും പറയുന്നത്. എല്ലാത്തിനുമൊടുവിൽ പ്രതിപക്ഷം നിയമസഭയിൽ ഇന്ന് ഈ വിഷയം അവതരിപ്പിക്കും. സംസ്ഥാനത്തിന്റെ പേര് ഭരണഘടനയിൽ കേരളം എന്നാക്കി മാറ്റണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയവും മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ അവതരിപ്പിക്കും. OR Kelu മന്ത്രിയായ സാഹചര്യത്തിൽ നിയമസഭയിൽ മന്ത്രിമാരുടെ ഇരിപ്പിടങ്ങളിലും മാറ്റമുണ്ടാവും. വിവരങ്ങളുമായി ആർ റോഷിപാൽ ഇന്ന് ചേരുന്നു നമുക്കൊപ്പം. Roshipal, very good morning. ഇതിപ്പോൾ സഭയിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചുരുക്കി പ്രേക്ഷകരോട് പറഞ്ഞത്.
Good morning.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശൂന്യവേളയിൽ മുതലപ്പൊഴി ഒരുപക്ഷെ പ്രതിപക്ഷം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. reporter അടക്കം വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിരുന്നു. റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത് സർക്കാരിന്റെ വാഗ്ദാനങ്ങളെല്ലാം പാഴ്വാക്കായി മാറിയെന്നാണ്. ഇന്നിപ്പോൾ പ്രതിപക്ഷം ഇതെല്ലാം നിയമസഭയിൽ പ്രതിഫലിപ്പിക്കുമോ?
അരുൺകുമാർ, മുതലപ്പൊഴിയിൽ അപകടം പതിവാകുന്ന ഒരു സാഹചര്യത്തിൽ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ദുരിതം reporter TV live തോണിൽ വളരെ വിശദമായി തന്നെ ചർച്ചയാക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പ്രതിപക്ഷം നിയമസഭയിൽ വിഷയം ഉന്നയിക്കുന്നത്. പലവട്ടം അപകടം നടക്കുന്നു, അവിടെ മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽ അവർക്ക് അപായം സംഭവിക്കുന്നു, ചിലർ രക്ഷപ്പെടുന്നു. അത് ദിനം പ്രതി സംഭവിക്കുന്നതാണ്. ഈ സംഭവം നടന്നപ്പോൾ പല ഘട്ടത്തിൽ സമരം നടത്തിയ മത്സ്യത്തൊഴിലാളികൾക്ക് അന്ന് നൽകിയ ഉറപ്പ് ഇപ്പോൾ കൃത്യമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ആ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് reporter നടത്തിയ അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെട്ടതാണ്. പ്രാഥമിക ചികിത്സയ്ക്കുള്ള ആംബുലൻസ് സംവിധാനം പോലും മുതലപ്പൊഴിയിൽ ഒരുക്കിയിട്ടില്ല. അങ്ങനെ ഒരുക്കും എന്ന സർക്കാരിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. അത്തരത്തിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട് മുതലപ്പൊഴിയിൽ സർക്കാർ വാക്ക് പാലിക്കാത്തതിൻ്റെ ഉദാഹരണമായി. ഈ ഒരു സാഹചര്യം ചൂണ്ടിക്കാണിച്ച് മുതലപ്പൊഴിയിലെ അപകടങ്ങൾ ആവർത്തിക്കുന്നത് ഉയർത്തി കാണിച്ച് ആ വിഷയം ശക്തമായി സഭയിലേക്ക് എത്തിക്കാനുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. നേരത്തെയും മുതലപ്പൊഴി വിഷയം നിയമസഭയിൽ എത്തിയിരുന്നു. N Vincent MLA നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചതാണ്, അടിയന്തര പ്രമേയമായി വന്നതാണ്. വീണ്ടും ഈ സാഹചര്യം പരിഹരിക്കപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് വീണ്ടും പ്രതിപക്ഷം വിഷയം സഭയിലേക്ക് എത്തിക്കുന്നത്. അതിനൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ പേര് മാറ്റുന്നതുമായി ഇപ്പോൾ രേഖകളിൽ കേരള എന്ന പേരാണ് കേന്ദ്ര സർക്കാരിന്റെ രേഖകളിലടക്കമുള്ള, അത് കേരളം എന്നാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കും. അതിനെ പ്രതിപക്ഷവും പിന്തുണയ്ക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അത് ഐക്യകണ്ഠേന പാസ്സാക്കപ്പെടും, അത് കേന്ദ്രത്തിന് കൈമാറും. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ഇനി അങ്ങോട്ട് TP Chandrasekharan കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനമെടുത്ത വിഷയമടക്കം ഒട്ടേറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പ്രതിപക്ഷം അടുത്ത ദിവസങ്ങളിലടക്കം സഭയിൽ ഉന്നയിച്ച് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള നീക്കമുണ്ട്. ഇന്ന് മന്ത്രിമാരുടെ ഇരിപ്പിടം മാറും. K Radhakrishnan രാജിവെച്ച് പകരം OR Kelu മന്ത്രിയായ സാഹചര്യത്തിൽ ഇരിപ്പിടം മാറും. ഏതായാലും ഇന്ന് ഏറ്റവും പ്രധാനമായി reporter TV ഏറ്റെടുത്ത മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം സഭയിൽ എത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.
ഓക്കെ റോഷിപാൽ, thank you. എനിക്കൊന്ന് റോഷിപാൽ, രാവിലെ തിരുവനന്തപുരത്ത് മഴയില്ല എന്ന് തോന്നുന്നു അല്ലേ? തെളിഞ്ഞ കാലാവസ്ഥയാണോ?
തൽക്കാലത്തേക്ക് തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷേ ഇന്നലെ രാത്രി ഇന്ന് ഏതാണ്ട് പുലർച്ചെ വരെ മഴ പെയ്തു. ആ മഴയുടെ ബാക്കിയിരിപ്പുണ്ട്, മരം പെയ്യുന്നുണ്ട്.
Okay, thank you. എന്തായാലും പ്രതിപക്ഷം ഇന്നിപ്പോൾ മരം പെയ്യുമോ മഴ പെയ്യുമോ എന്നതാണ് നിയമസഭയിൽ നമുക്ക് കാണേണ്ടത്. Thank you Roshipal. Roshipal പറഞ്ഞതുപോലെ നിയമസഭയിൽ ഇന്ന് റിപ്പോർട്ടറിന്റെ അന്വേഷണ പരമ്പര Muthalapozhi വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ഈ വിഷയം ശൂന്യവേളയിൽ പ്രതിപക്ഷം ഉന്നയിക്കും. തുടർച്ചയായി reporter ആ വിഷയത്തിന് പിന്നാലെയാണ്. വിക്ടറിന്റെ മരണത്തിനു ശേഷം നമ്മൾ ഗൗരവത്തോടു കൂടി തന്നെ ആ വിഷയത്തെ സമീപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ എവിടെ പോയി എന്ന ചോദ്യമാണ് നമ്മൾ ഉയർത്തിയത്. എവിടെയാണ് ഹൈമാസ്റ്റ് ലൈറ്റ്, എവിടെയാണ് ലൈഫ് ഗാർഡ്സ്, എവിടെയാണ് ആംബുലൻസ്, എവിടെയാണ് ഡ്രഡ്ജിങ്? എല്ലാ വാഗ്ദാനങ്ങളും ലംഘിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ട് എന്നതാണ് റിപ്പോർട്ടിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇന്നിപ്പോൾ പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയും ചെയ്യും.